ഹായ് ഫ്രണ്ട്സ്, ഇന്ന് റവ ചേർത്തിട്ടുള്ള തരിപ്പോളയാണ്. സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ആർക്കും ഉണ്ടാക്കിയെടുക്കാം.
പണ്ട് മുതലേ ഉള്ളൊരു പലഹാരമാണല്ലോ tharipola. Tharipola രണ്ട് രീതിയിൽ ഉണ്ടാക്കും. നമ്മുടെ നാട്ടിലേക്ക് അധികവും, അതായത് ഈ ഒരു മലബാർ സൈഡിലേക്ക് അധികവും ഉണ്ടാക്കാറുള്ളത് മൈദ ചേർത്തിട്ടാണ്. ആ ഒരു രീതി, ആ ഒരു റെസിപ്പി ഞങ്ങൾ മുന്നേ അപ്ലോഡ് ചെയ്തിരുന്നു. ഒരുപാട് പേര് കണ്ടു, സന്തോഷം. ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഞാൻ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, ഒന്ന് പോയിട്ട് കാണണേ. അപ്പോൾ ആ ഒരു വീഡിയോ അന്ന് അപ്ലോഡ് ചെയ്ത ഉടനെ തന്നെ ഒരുപാട് കമൻറ്റ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇതിൽ തരി ചേർത്തിട്ടില്ല, ഇതല്ല തരിപ്പോളാന്ന്. പക്ഷേ അതും തരിപ്പോളയാണ്, ഇതും തരിപ്പോളയാണ്. ഇത് തരി ചേർത്ത tharipola, അത് തരി ചേർക്കാത്ത tharipola. അപ്പോൾ റവ ചേർത്തിട്ട് എങ്ങനെ ഈ ഒരു tharipola ഉണ്ടാക്കിയെടുക്കാമെന്ന് കാണാം. അതിന് മുന്നായിട്ട് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ലൈക്ക് തരാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്ത് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് റെഗുലറായിട്ട് കിട്ടുള്ളൂ.
അപ്പോൾ റെസിപ്പിയിലേക്ക് കടക്കാം. എല്ലാവർക്കും noorju കിച്ചണിലേക്ക് സ്വാഗതം. 3 മുട്ട വെച്ചിട്ട് കുഞ്ഞ് tharipola പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഈ 3 മുട്ട ആദ്യം പൊട്ടിച്ചൊഴിക്കാം. ഫ്രിഡ്ജിലൊന്നും വെച്ച മുട്ട എടുക്കരുത് കേട്ടോ, തണുപ്പില്ലാത്ത മുട്ട വേണം ഈ ഒരു കേക്കിനൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കാൻ. ഇനി ഇതിലേക്ക് പഞ്ചസാര എടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ്സിലാണ് കേട്ടോ ഈ പഞ്ചസാര അളന്ന് കാണിക്കുന്നത്. അതാവുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. ഇതൊരു കാൽ ഗ്ലാസ്സിന് മുകളിലുണ്ട് കേട്ടോ, അര ഗ്ലാസ് വരെ പഞ്ചസാര എടുക്കാം. ഇതൊരു മീഡിയം മധുരമാണ് ഉണ്ടാവുക. നല്ല മധുരമൊക്കെ വേണമെങ്കിൽ അര ഗ്ലാസ് തന്നെ എടുക്കാം. അപ്പോൾ ഈ പഞ്ചസാര ഈ മുട്ടയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതേ ഗ്ലാസ്സിൽ നമ്മൾ പഞ്ചസാര അളന്നെടുത്ത അതേ അളവിൽ വറുത്ത റവ ആണ് എടുക്കേണ്ടത്. ഈ ഒരു കേക്ക് ഉണ്ടാക്കുമ്പോൾ വറുത്ത റവ തന്നെ എടുക്കണം കേട്ടോ, എന്നാലാണ് കേക്ക് കഴിക്കുന്ന സമയത്ത് ആ റവ ഒക്കെ അങ്ങനെ കടിക്കാനായിട്ട് കിട്ടുള്ളൂ. ഇനി ഈ അളന്ന് വെച്ച റവൻ്റെ മുകളിലേക്ക് ഒരു 2 സ്പൂണ് മൈദ ചേർത്ത് കൊടുക്കാം. ഈ മൈദ ചേർത്താലേ ഉള്ളൂ കേക്ക് പൊട്ടാതെ കിട്ടുള്ളൂ. നമ്മൾ റവ സ്വന്തം വെച്ചുണ്ടാക്കുമ്പോൾ കേക്ക് വേഗം പൊട്ടി പോകാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് 2 സ്പൂണ് മൈദ ചേർക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ദാ ഇതേപോലെ വേണം കേട്ടോ അളന്നെടുക്കാനായിട്ട്. ഇനി ഇതിലേക്കൊരു ഫ്ലേവറിനായിട്ട് 2 ഏലക്കായൻ്റെ കുരു മാത്രം നന്നായിട്ട് ചതച്ചിട്ട് കൊടുത്തതാണ്. പൊടിയാണെങ്കിൽ കുറച്ച് പൊടി ഇട്ട് കൊടുത്താലും മതി. ഇതെല്ലാം അളന്ന് വെച്ചതിന് ശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ കേക്ക് ഉണ്ടാക്കുന്നത് ആ ഒരു പാത്രം സ്റ്റൗവിൽ വെച്ചിട്ട് അതിലേക്ക് 1 സ്പൂണ് ഓയിലോ ഒരിത്തിരി നെയ്യോ രണ്ടും കൂടി കൂട്ടിയെടുത്താലും മതി. ഓയിൽ സ്വന്തം ചെയ്യണ്ട കേട്ടോ. നെയ്യും ഓയിലും കൂടി എടുക്കുമ്പോഴാണ് കേക്ക് നല്ല സോഫ്റ്റ് ഉണ്ടാകുക. ഇന്ത്യയിൽ ഓയിലില്ലാത്തതിനെ കൊണ്ട് ഞാനിവിടെ പശു നെയ്യാണ് ചേർത്ത് കൊടുത്തത്. 1 സ്പൂണ് പശു നെയ്യ്. അത് നല്ല ചൂടായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്.
അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. ഇത് മുകളിലൊന്നിങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നതിന് കൂടെ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നല്ലോണം മൂത്ത് വന്നതിന് ശേഷം ഞാൻ ഇതിൽ നിന്നൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി സ്റ്റൗ ഓഫാക്കാം. ഇനി നമുക്ക് കേക്കിൻ്റെ മുട്ട ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഈ ഒരു കേക്ക് ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഞാൻ ഇപ്പോൾ ചെയ്ത പോലെ എല്ലാം ആദ്യം ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ ഈ മുട്ടയും പഞ്ചസാരയും ബീറ്റ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് ചെയ്താലേ ഉള്ളൂ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പം നിങ്ങൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ അറിയാത്തവരാണെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കേക്ക് ഉണ്ടാക്കിയാൽ നല്ല സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു ബീറ്റർ വെച്ചിട്ടാണ് ഞാനിവിടെ മുട്ടയും പഞ്ചസാരയും നന്നായിട്ട് പതഞ്ഞ് വരുന്നവരെ ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ആദ്യം ചെറിയ സ്പീഡിൽ, പിന്നെ ഒന്ന് കൂട്ടി കൊടുത്തുങ്ങാണ്ട് ചെയ്തെടുത്താൽ മതി. 5 മിനിറ്റ് കൊണ്ട് നല്ലോണം പതഞ്ഞ് വരും. ഇത് ഇലക്ട്രിക്കിൻ്റെ ബീറ്റർ ആയതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് പതഞ്ഞ് വരുന്നത്. പണ്ടൊന്നും ഇങ്ങനത്തതല്ലല്ലോ ഉള്ളത്, കൈ വെച്ചിട്ടാണ് അടിച്ചുണ്ടാക്കലല്ലേ. അപ്പോൾ ബീറ്റർ ഇല്ലാത്തവരാണെങ്കിൽ ഈ സ്പ്രിങ് ഉണ്ടാവുമല്ലോ മുട്ട അടിക്കുന്നത്, അത് വെച്ചിട്ട് നന്നായി പതപ്പിച്ചെടുത്താൽ മതി കേട്ടോ. മുട്ടയും പഞ്ചസാരയൊക്കെ നല്ലോണം കലങ്ങിയിട്ട് പതഞ്ഞ് വൈറ്റ് നിറാകുന്ന വരെ അടിച്ചെടുത്താൽ മതി. ഫുൾ സ്പീഡിലിട്ട് കുറച്ച് സമയം അടിക്കുമ്പോൾ ഈ പതകളൊക്കെ പോയിട്ട് ഒരു ക്രീം പോലെ ആയിട്ട് വരും. ഇതാ ഇതേപോലെ. അപ്പോൾ പഞ്ചസാരയും മുട്ടയൊക്കെ അടിച്ച് പതഞ്ഞ് നല്ലൊരു ക്രീം കളറായിട്ട് വരും. അപ്പം ബീറ്റർ ഞാൻ ഓഫാക്കി. ഇനി ഇതിലേക്ക് നമ്മൾ അളന്ന് വെച്ച ആ റവല്ലേ, റവി മൈദയും ഏലക്കായും അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കട്ടൊന്നുമില്ലാണ്ട് ഞാൻ കൈ വെച്ച് തന്നെയാണ് നല്ലോണം ഇളക്കി യോജിപ്പിക്കുന്നത്. നിങ്ങൾക്ക് സ്പൂണോ എന്തെങ്കിലും എടുത്തുങ്ങാണ്ട് ഇളക്കി കൊടുത്താലും മതി കേട്ടോ. ഒട്ടും കട്ടയില്ലാണ്ട് ഇളക്കി കൊടുക്കണം, പെട്ടെന്നായിരിക്കണം. ഇത് ഒരുപാട് സമയം ഇളക്കിക്കൊണ്ടിരിക്കരുത്. ഇത് മിക്സായി എന്ന് കണ്ടാൽ പെട്ടെന്ന് നമുക്ക് കേക്കിൻ്റെ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ കേക്ക് ചുടാനെടുത്ത ആ പാത്രത്തിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തെടുത്തതിൻ്റെ നെയ്യ് അതിൽ തന്നെ ഉണ്ട് കേട്ടോ. അത് നല്ല ചൂടായതിന് ശേഷം ഇത് പെട്ടെന്ന് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഫ്ലെയിം നല്ലോണം ചെറിയ ഫ്ലെയിമിലാക്കി വെക്കണേ. 3 കോഴിമുട്ട വെച്ചിട്ടാണല്ലോ നമ്മൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ചെറിയൊരു പാത്രം എടുക്കുന്നതായിരിക്കും നന്നാവുക. അപ്പോൾ ബാറ്ററൊക്കെ നമ്മൾ നല്ലോണം ഇതിലേക്ക് വടിച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ അടച്ച് വെക്കാം. പിന്നെ ഈ ഒരു കേക്ക് നിങ്ങൾക്ക് ഇതേപോലത്തെ പാത്രത്തിൽ തന്നെ ഉണ്ടാക്കണമെന്നൊന്നുമില്ല കേട്ടോ. അലൂമിനിയത്തിൻ്റെ ഏതൊരു പാത്രത്തിലും ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കാം. അടിയിലൊരു നല്ല തട്ട് വെച്ചെടുത്താൽ മതി. പഴയ തട്ടോ അല്ലെങ്കിൽ ദോശക്കല്ലോ എന്തെങ്കിലും നല്ലോണം ചൂടായതിന് ശേഷം അതിൻ്റെ മേലെ വെച്ചിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഒരു 3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിതൊന്ന് തുറന്ന് നോക്കിയേ. എന്നിട്ട് ഇതിൻ്റെ നമ്മൾ മുകളിൽ നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്നൊരു ഭംഗിക്ക് വേണ്ടി ഇതിൻ്റെ മുകളിലൊക്കെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ.
ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടുന്നതിന് പകരം അന്ന് നമ്മൾ ചേർത്തിരുന്നത് ടൂട്ടി ഫ്രൂട്ടി ആയിരുന്നേ. ഹോം മെയ്ഡ് ടൂട്ടി ഫ്രൂട്ടി ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ ഇത് tharipola ഉണ്ടാക്കിയപ്പോൾ മുകളിലൊന്ന് ഗാർണിഷ് ചെയ്യാൻ ടൂട്ടി ഫ്രൂട്ടി, അത് കഴിക്കുന്ന സമയത്തും നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും തന്നെ വേണമെന്നില്ല, ടൂട്ടി ഫ്രൂട്ടി കയ്യിലുണ്ടെങ്കിൽ അത് ചേർക്കാം. ഇനി വെള്ള എള്ള് കയ്യിലുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഐഡിയയും ടേസ്റ്റും അനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇതൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ്, ഇനി ഒന്നും ചേർത്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. tharipola tharipola തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം ചേർത്തൊന്നങ്ങ് ഗാർണിഷ് ചെയ്തെടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്നങ്ങ് അടച്ച് വെച്ച് 2 മിനിറ്റ് കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഇതൊന്നങ്ങ് പൊങ്ങി വന്ന് നല്ല സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. പാകത്തിന് വെന്തിട്ടുമുണ്ട്. ഒന്ന് സെൻറ്ററിലൊന്ന് കുത്തി നോക്കിയാൽ ആ ഒരു സ്ക്വയറിലൊന്നും പറ്റി പിടിച്ചില്ല എങ്കിൽ നിങ്ങളുടെ ഈ ഒരു കേക്ക് അടിപൊളിയായി വെന്തെന്നാണ് അർത്ഥം. ഇനി അല്ല അഥവാ കുറച്ച് സ്ക്വയറിലൊക്കെ ഒന്ന് പറ്റി പിടിച്ചിട്ട് കണ്ടെങ്കിൽ ഒന്നുകൂടെ നിങ്ങൾ വേവിച്ചാൽ മതി. അത് ഓരോ ഫ്ലെയിമിനും ഓരോ പാത്രത്തിനൊക്കെ അനുസരിച്ച് വേവൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയേക്കാം. ഇത് 3 മുട്ടേൻ്റെ tharipola ആയതുകൊണ്ട് തന്നെ വളരെ ചെറുതാണല്ലോ, അതുകൊണ്ട് തന്നെ 5 മിനിറ്റാണ് നമുക്കിവിടെ സമയം എടുത്തിട്ടുള്ളൂ.
അപ്പോൾ ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി ചൂടോടുകൂടി തന്നെ ഞാനിത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്.
നമ്മളിതിവിടെ ചായക്ക് ഉണ്ടാക്കിയതായിരുന്നു, അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് മുറിച്ചും കാണിച്ചു തരാം. അന്നുണ്ടാക്കിയിട്ടുള്ളത് ഒരു ഓർഡർ കിട്ടിയ സമയത്തായിരുന്നു. അതുകൊണ്ട് അത് കട്ട് ചെയ്ത് കാണിക്കാനായിട്ട് ഉമ്മക്ക് കുറേ വെമ്പലുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു വിഷമം ഇന്ന് മാറ്റിക്കളാം അല്ലേ. അപ്പോൾ ദേ ഇതാണ് കാണാൻ നല്ല മൊഞ്ചുള്ള tharipola, തരി ചേർത്ത tharipola. എത്ര പെട്ടെന്ന് എത്ര ഈസി ആയിട്ടാണല്ലേ ഉമ്മത് ഉണ്ടാക്കിയെടുത്തത്. ആർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങളിതുവരെ ഇത് കഴിച്ചില്ല, ഉണ്ടാക്കിയില്ല എന്നാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുത്തോളൂ കേട്ടോ. നമ്മളെ വീട്ടിൽ സാധാരണയുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. കണ്ടില്ലേ, 3 മുട്ട വെച്ചിട്ടാണെങ്കിലും ഇത് നല്ല ഹൈറ്റിൽ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. കാണാനും കഴിക്കാനും നല്ല ടേസ്റ്റും നല്ല ഭംഗിയുണ്ട്.
ഇതിൽ വറുത്ത റവ ചേർത്തത് കൊണ്ട് തന്നെ കഴിക്കുമ്പം കടിക്കാനായിട്ട് കിട്ടുന്നുണ്ട്.
തരി ചേർക്കാതെ ഉണ്ടാക്കിയിട്ടുള്ള tharipola 44,000 ആളാണ് ഇതുവരെ കണ്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ തന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ തന്നെ പറയുക, തരി ചേർക്കാത്ത തരിപ്പോളയാണോ തരി ചേർത്ത തരിപ്പോളയാണോ ടേസ്റ്റ് എന്നുള്ളത്. രണ്ട് വീഡിയോയും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടേക്കണേ. ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം, മുകളിൽ ഐ ബട്ടണിലും കൊടുത്തേക്കാം.
ഈ ഒരു tharipola പണ്ടേ ഉള്ളതാണല്ലോ. വൈകുന്നേരത്തെ ചായക്കൊക്കെ നമ്മളെ അമ്മമാർ ഉണ്ടാക്കി തരുന്നൊരു പലഹാരത്തിലെ ഒന്നാണിത്. ഇന്നത്തെ ഈ tharipola വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാനും നിങ്ങളെ സുഹൃത്തുക്കൾക്കും നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്നിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. ഇനി അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.